മാർത്തോമ വിഷന്റെ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ബെൻസൺ തോമസ് ജോർജ് ആണ്, CEO and founder of Unique World Robotics. ഈ യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് എന്ന് പറയുന്ന കമ്പനി റോബോട്ടിക്സിന്റെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന FGC എന്ന കോമ്പറ്റീഷനിൽ ലോകത്തെ 183-ൽ പരം രാജ്യങ്ങൾ പങ്കെടുക്കുകയും അതിൽ UAE represent ചെയ്ത് സിൽവർ മെഡൽ നേടുകയും ചെയ്ത ടീമിനെയും, അതിനോടൊപ്പം തന്നെ വേൾഡ് റോബോട്ടിക് ഒളിമ്പ്യാഡ് എന്ന കോമ്പറ്റീഷനിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് 85-ൽ പരം രാജ്യങ്ങളോട് കമ്പീറ്റ് ചെയ്ത് വെങ്കല മെഡൽ നേടുകയും ചെയ്ത ടീമിനെ ട്രെയിൻ ചെയ്ത ഒരു കമ്പനിയാണ്. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു ബെൻസൺ. ബെൻസന്റെ ഈ യാത്രയെക്കുറിച്ച് നമുക്ക് ഒരുമിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ബെൻസൺ.
നമസ്കാരം.
ഇന്ന് നമ്മളോടൊപ്പം ചേരുന്ന ബെൻസനോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, വളരെ വ്യത്യസ്തമായ ഒരു ഫീൽഡാണ് സ്റ്റെം എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഫീൽഡ്. ആ ഫീൽഡിലേക്ക് എത്തിച്ചേരാൻ ബെൻസന്റെ ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു എന്നറിയാൻ ഞങ്ങൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ട്.
അഖില, ഞാൻ എൻ്റെ യുണീക്ക് വേൾഡ് റോബോട്ടിക്സിൻ്റെയും സ്റ്റെമ്മിൻ്റെയും ജേർണി ആരംഭിക്കുന്നത് ഏകദേശം 2018 എൻഡോടുകൂടിയാണ്. 2010-ന് ശേഷം, എൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം സ്കൂളിലും കോളേജിലൊക്കെ ട്രെയിനിങ് എടുക്കുന്ന ഒരു മേഖലയിൽ വർക്ക് ചെയ്തിരുന്നുകൊണ്ടിരുന്ന ആൾ എനിക്ക് റോബോട്ടിക്സിലേക്കും AI-യിലേക്കും ഈ മാറി വരുന്ന ടെക്നോളജി അതിനെ പറ്റിക്കുള്ള അറിയണമെന്നുള്ള ആഗ്രഹത്തിൽ ആ ഒരു ഡൊമിനിലേക്ക് ഇറങ്ങുകയും സ്വന്തമായിട്ടൊരു കമ്പനി ആരംഭിക്കുകയും ചെയ്തു. തൃശ്ശൂർ ബേസ് ചെയ്താണ് ആദ്യം കമ്പനി ആരംഭിച്ചത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ്റെ ഭാഗമായിട്ട് 2018-ൽ ദുബായിലേക്ക് ചെല്ലുന്നു. അവിടെ യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് എന്ന് പറയുന്ന കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. 2019-ലാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് സ്റ്റാർട്ട് ചെയ്ത കമ്പനി ഇന്ന് ഏകദേശം 22-ഓളം എംപ്ലോയീസ് നമുക്ക് UAE-യിലുണ്ട്. അതോടൊപ്പം തന്നെ 2023-ൽ നമ്മൾ ഇന്ത്യയിൽ ഇത് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് നമുക്ക് 30-ലധികം എംപ്ലോയീസ് ഇന്ത്യയിൽ 5 സ്റ്റേറ്റ്സിലായിട്ടുണ്ട്. നമുക്ക് വിവിധങ്ങളായ സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ robotics, AI, metaverse, space tech മുതലായ ടെക്നോളജീസ് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക. അതോടൊപ്പം തന്നെ വിവിധ സർക്കാരുകളോട് ചേർന്ന് വ്യത്യസ്തമായ പുതിയ സാങ്കേതിക വിദ്യയുടെ പ്രോഗ്രാമുകൾ ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നൊരു കാര്യം.
ഒരു മല്ലപ്പള്ളിക്കാരനായ ബെൻസൺ തോമസ് ജോർജ്, ഒരു മാർത്തോമക്കാരനായ ബെൻസൺ തോമസ് ജോർജിൽ നിന്ന് ഇങ്ങനെ ഒരു വിഷൻ എവിടെ നിന്നുണ്ടായി, എന്തിൽ നിന്നുണ്ടായി, എന്തുകൊണ്ട് UAE base ചെയ്തിരിക്കുന്ന കമ്പനിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാൻ തോന്നി?
എന്നെ സംബന്ധിച്ചോളം ഞാൻ തുരുത്തിക്കാട് എന്നാണ് എൻ്റെ സ്ഥലപ്പേര്. തുരുത്തിക്കാട് മാർത്തോമ പള്ളി അംഗമാണ്. ഞാൻ മാർത്തോമ യൂണിവേഴ്സിറ്റി ട്രഷററായിട്ട് 2017-19 കാലഘട്ടത്തിൽ എനിക്ക് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. സഭയും സഭയുടെ വിവിധ സംഘടനകളും തന്നിട്ടുള്ള പ്ലാറ്റ്ഫോംസ് അത് നമുക്ക് നമ്മുടെ ഉള്ളിലെ ലീഡർഷിപ്പ് സ്കില്ലിനെ ഭയങ്കര എനോമസ് ആയിട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
ഒത്തിരി എക്സ്പോഷേഴ്സ് തന്നിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ പ്രോഗ്രാംസിനൊക്കെ പങ്കെടുക്കാനായിട്ട് ഈവൻ സഭയും യുനെസ്കോയും ഒക്കെ എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ട്. വിവിധ പള്ളികളിലും ശാഖാ മീറ്റിങ്ങുകളിലും സെന്റർ ഭദ്രാസന കേന്ദ്ര തലങ്ങളിലൊക്കെ സംസാരിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ അംബീഷ്യസ് ആയിട്ട് പ്രവർത്തിക്കാനും എന്നെ ഹെൽപ്പ് ചെയ്തു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു കമ്പനി ആദ്യം തൃശ്ശൂരാണ് ആരംഭിച്ചെങ്കിലും it should have a global outlook എന്നുള്ളതുകൊണ്ടാണ് ലോകത്തിന്റെ തന്നെ ഒരു കോമൺ സിറ്റി എന്നറിയപ്പെടുന്ന, സ്വപ്നങ്ങളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ദുബായിലേക്ക് നമ്മൾ ചെന്നത്. തീർച്ചയായിട്ടും ദുബായ് നമ്മളെ വളരെ വാമായിട്ട് welcome ചെയ്തു. UAE government ഒത്തിരി കാര്യങ്ങൾ നമുക്ക് UAE-യിൽ അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റി റോബോട്ടിക്സ് AI മേഖലയിൽ. അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ I very well know that I have my own responsibility to my community and my state and എൻ്റെ നാട്. സോ അതുകൊണ്ടാണ് 2023-ൽ നമ്മൾ വളരെ സ്ട്രോങ് ആയ സമയത്ത് തന്നെ വീണ്ടും നാട്ടിലേക്ക് വന്ന് നമ്മൾ കമ്പനി ആരംഭിക്കുന്നതും. തീർച്ചയായിട്ടും ഇന്ന് എനിക്ക് പറയാം, ചിലപ്പോൾ UAE-യിൽ നടക്കുന്നതിനേക്കാളും വളരെ ശക്തമായിട്ടുള്ള ആക്ടിവിറ്റീസ് യുണീക്ക് വേൾഡ് റോബോട്ടിക്സിന് കേരളത്തിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്.
മാർത്തോമ സഭയുടെ യുവജന സഖ്യം കേന്ദ്ര ട്രഷററിൽ നിന്ന് ഒരു യങ് ഓൺട്രപ്രണർ ആയിട്ടുള്ള ഒരു വളർച്ച വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സഭയുടെ തന്നെ മിഷൻ സ്കൂളുകളിൽ പല പല റോബോട്ടിക്സ് ലാബുകൾ AI കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ള മിഷനോട് കൂടി നിങ്ങളുടെ ഒരു സംരംഭമുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
നമ്മുടെ യുണീക്ക് വേൾഡ് റോബോട്ടിക്സിന്റെ ഒരു വളരെ പൈലറ്റ്, വളരെ പ്രീമിയം ആയിട്ടൊരു പ്രൊജക്റ്റാണ് റെയിൽ പ്രൊജക്ട് എന്ന് പറയുന്നത്, Robotics Artificial Intelligence and Innovation Lab. എന്നാൽ ഈ പ്രൊജക്റ്റിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ദുബായിലുള്ള സ്റ്റുഡൻസ് ഇന്ത്യയിലുള്ള വളരെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള, ഇക്കണോമിക്കലി ഡൗൺ ആയിട്ടുള്ള കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായി സ്റ്റുഡൻസ് ഹെൽപ്പിംഗ് സ്റ്റുഡൻസ് എന്നുള്ള കോൺസെപ്റ്റിൽ ദുബായിൽ ചിലപ്പോൾ ഒരു അഞ്ച് കുട്ടികൾ, ആറ് കുട്ടികൾ ചേർന്ന് അവർ കുറച്ച് ഫണ്ട് റേസ് ചെയ്യും with the support of the parents, ചിലപ്പോൾ അവരുടെ സ്കൂൾ. ഒരു 10-12-ഓളം ലക്ഷം രൂപ നമ്മൾ റേസ് ചെയ്തിട്ട് നമ്മൾ കേരളത്തിൽ അങ്ങനെ കേരളത്തിലും ഇന്ത്യയിലായിട്ട് മൊത്തം നാല്, സോറി, അഞ്ച് സ്കൂളുകൾ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് വർക്കലുള്ള മാർത്തോമ സെൻട്രൽ സ്കൂൾ, ചെറിയ സ്ഥലം. അവിടെ സ്കൂൾ നമുക്ക് സ്പേസ് തന്നു, നമ്മളവിടെ ലാബ് സെറ്റപ്പ് ചെയ്തു. നമ്മുടെ കുട്ടികൾ എല്ലാ വർഷവും സമ്മർ ബ്രേക്കിന് ജൂലൈ ഓഗസ്റ്റ് സമയത്ത് ഇവിടെ വരുന്നു, ഒരാഴ്ചയിലധികം താമസിക്കുന്നു, അവിടുത്തെ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. സോ ബേസിക്കലി അവിടെ ഒരു ദുബായിൽ നിന്ന് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് ജീവിതത്തിൽ ദിവസവും കാണുന്നതിന് വ്യത്യസ്തമായ ഒരു സാഹചര്യം അവർക്ക് കാണാൻ പറ്റുന്നു, ഒരു റിയൽ ലൈഫ് അവർക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് നോർമലി കിട്ടാത്തൊരു എക്സ്പോഷർ, ഒരു ഗ്ലോബൽ ഔട്ട്ലുക്ക് ഉള്ള സ്റ്റുഡൻസുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുമ്പം ഞങ്ങൾക്കും നാളെ ഇതൊക്കെ അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള ചിന്ത അവരിലേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത്.
സോ ഇങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് ഇവിടെ സംഭവിക്കുന്നത്. രണ്ടു കൂട്ടരും തീർച്ചയായിട്ടും the students in Dubai as well students in the schools are benefiting a lot. ഇപ്പം നമ്മൾ ഏറ്റവും റീസെന്റ് ആയിട്ട് പുനലൂർ VOUPS എന്ന് പറഞ്ഞ സ്കൂള് നമ്മളിപ്പം സിമിലർ പ്രോജക്റ്റിൽ, റെയിൽ പ്രോജക്റ്റിൽ നമ്മൾ ചെയ്തു. അതിന്റെ ഇനിയും പുതിയ അക്കാഡമിക്കോടുകൂടി അവിടുത്തെ ട്രെയിനിങ് എല്ലാം ആരംഭിക്കും. ഇതിൽ ഈ കുട്ടികളുടെ സപ്പോർട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ കമ്പനിയിലെ ഒരു ഡെഡിക്കേറ്റഡ് സ്റ്റാഫ് അവിടെ ഫുൾ ടൈം ട്രെയിനേഴ്സ് ആയിട്ടുണ്ടാവും. നമ്മൾ ഈ ഇങ്ങനെയുള്ള സ്കൂളിനോട് നമ്മളെപ്പോഴും പറയുന്നത് മിനിമം 3 ഇയേഴ്സിന്റെ ഒരു ടെന്യൂറാണ്. കാരണം ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആ ടൈം വേണം നമ്മൾ വിശ്വസിക്കുന്നു.
ഇപ്പൊ ഈ യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു മിഷൻ വിഷനിൽ നിന്ന് ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ ഒരുപാട് വ്യത്യസ്തകളും ചേഞ്ചുകളും ഉണ്ടായി കാണും. അതിൽ ഉറപ്പായും സഭയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരിക്കും എന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. അപ്പൊ സഭയുടെ സ്കൂളുകളിൽ എന്തൊക്കെ ഇമ്പാക്റ്റുകളാണ് ഈ യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് എന്ന് പറയുന്ന കമ്പനിക്കും ബെൻസനും ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്?
ഇപ്പം സഭയുടെ സ്കൂളുകൾ മാത്രമല്ല, നമ്മളിപ്പം മൊത്തത്തിലെടുത്താൽ ഈ ലോകം മാറിക്കൊണ്ടിരിക്കുക. നമുക്ക് റോബോട്ടിക്സും AI-യും ഒന്നും ഒഴിവാക്കി നിന്നുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മളുള്ളത്. സോ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പം തീർച്ചയായിട്ടും ഈ പുതിയ ടെക്നോളജിയെ നമുക്ക് എംബ്രേസ് ചെയ്യണം. അങ്ങനെ എംബ്രേസ് ചെയ്യാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും, നമ്മൾ പുറകിലേക്ക് പിന്തള്ളും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, which I can very well see. കാരണം അതാണ് ഇപ്പം എനിക്ക് UAE ഒരു കോണ്ടെക്സ്റ്റിലും എനിക്ക് ഇന്ത്യയിലെ കോണ്ടെക്സ്റ്റിലും വരുമ്പോഴത്തേക്ക് ആ ഒരു രണ്ട് എക്സ്പോഷർ ഈസി ആയിട്ട് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. സോ ആ ഒരു ചിന്തയിൽ ആണ് നമ്മളിപ്പോൾ മാർത്തോമാ സഭയുടെ സ്കൂളുകളാണെങ്കിലും ശരി, ഇനി അതല്ല കേരള ഗവൺമെന്റുമായിട്ട് ചേർന്നിട്ടാണെങ്കിലും ശരി, ഇപ്പം മലയാള മനോരമയായിട്ടാണെങ്കിലും ചേർന്നിട്ടാണെങ്കിലും ശരി, നമ്മളുടെ നാട്ടിലുള്ള, കേരളത്തിലുള്ള അല്ലെങ്കിൽ അതിന് പുറത്ത് ഇന്ത്യയിലുള്ള വിവിധങ്ങളായിട്ടുള്ള കുട്ടികളെ ഈ ടെക്നോളജി പഠിപ്പിക്കുക എന്നുള്ള ആശയം നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് സ്കൂളുകളിൽ മാത്രമല്ല, സ്കൂളുകളിൽ സാധ്യമാവണം, കോളേജുകളിൽ സാധ്യമാകണം. എവിടെയൊക്കെ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റി സ്പേസസ് ഉണ്ടോ, ഇടങ്ങളുണ്ടോ, അവിടെ ഇങ്ങനത്തെ ടെക്നോളജി ഇവർക്ക് ട്രൈ ചെയ്യാനുള്ള ഒരു ഈക്കോ സിസ്റ്റം ബിൽഡ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളായിട്ടുള്ള ലഹരി പോലെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ ഫോക്കസ് പോവാതെ നമ്മളെ എനർജിയൊക്കെ ക്രിയേറ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വേർതിരിച്ച് വെക്കാൻ പറ്റും. ആ രീതിയിലേക്ക് ഫോക്കസ് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കാര്യം കൊണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവർ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇപ്പം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ വേൾഡ് റോബോട്ട് ഒളിമ്പ്യാഡിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ടീം നാഷണൽസ് വിൻ ചെയ്യുന്നു. അതിനുശേഷം ഇന്റർനാഷണൽ നമ്മൾ തേർഡ് കിട്ടിയപ്പം ഇവിടെയുള്ള രണ്ട് കുട്ടികൾ നമ്മൾ ഈ ചാമ്പ്യൻഷിപ്പിൽ വിൻ ചെയ്ത് അവർ ഡെവലപ്പ് ചെയ്ത ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത്, അവർ 2018 ഫ്ലഡിൽ കേരളം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചോ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് അവരൊരു റോബോട്ടിനെ ബിൽഡ് ചെയ്തത്. എങ്ങനെ ഫ്ലഡിൽ അകപ്പെട്ടു പോകുന്നവരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റുന്നൊരു റോബോട്ട്, ആ സെയിം റോബോട്ട് എങ്ങനെ ആഫ്റ്റർ ഫ്ലഡ് നമ്മുടെ ഈ വേസ്റ്റ് ഒക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും, അതിനെ കളക്ട് ചെയ്യാൻ പറ്റും എന്ന രീതിയിലേക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ ടെക്നോളജിക്ക് പറ്റും. അതാണ് സ്റ്റെമ്മിന്റെയും റോബോട്ടിക്സിന്റെയും AI-യുടെയും ഒക്കെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എല്ലാ കുട്ടികളും മാൻഡേറ്ററി ആയിട്ട് അവർക്കത് കിട്ടണമെന്നുള്ള ആശയമാണ് നമുക്കുള്ളത്. ആ ആഗ്രഹത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നു. അതിൽ സഭയും സഭയുടെ ഒത്തിരി സ്കൂളുകളും മുൻപന്തിയിലുണ്ടെന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്.
എനിക്ക് വായിക്കാൻ സാധിച്ചിരുന്നു, ഇപ്പോൾ യുണീക്ക് വേൾഡ് റോബോട്ടിക്സിന്റെ ഭാഗമായി റോബോട്ടിക്സ് ആൻഡ് AI training കൊടുക്കുന്ന മാർത്തോമ സെൻട്രൽ സ്കൂൾ ചെറുന്നിയൂരിൽ നിന്ന് കഴിഞ്ഞ വർഷം ഇന്ത്യയിലൊട്ടാകെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് പങ്കെടുക്കുന്ന ഒരു കോമ്പറ്റീഷനിൽ ആ സ്കൂളിൽ നിന്ന് ട്രെയിനിങ് കിട്ടിയ കുട്ടികൾക്ക് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ പറ്റുകയും നാസ സ്പേസ് ആപ്സ് ചലഞ്ച് പോലുള്ള കോമ്പറ്റീഷൻസിൽ ഈ കുട്ടികൾക്ക് ഗ്ലോബൽ നോമിനേഷനിൽ വരെ എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പം യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് ഈ കുട്ടികൾ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് നമുക്ക് വിസിബിളി കാണാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതിനോടൊപ്പം തന്നെ WROയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് എടുത്തു ചോദിക്കാനുള്ള ഒരു കാര്യം, ഒരു സ്റ്റെം ഫീൽഡിൽ കഴിഞ്ഞ 12 വർഷമായി നിലനിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് റോബോട്ടിക്സിന്റെ തന്നെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന FGCയിൽ ഒരു സിൽവർ മെഡൽ കരസ്ഥമാക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പൊ ആ സിൽവർ മെഡൽ UAEക്ക് വേണ്ടി കരസ്ഥമാക്കി കൊടുത്ത കമ്പനിയിൽ നിന്ന് ഇന്ത്യക്ക് എന്ത് പ്രതീക്ഷിക്കാം, മാർത്തോമ സഭയ്ക്ക് എന്ത് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് എനിക്കറിയാൻ ആഗ്രഹം.
സി, ഇപ്പം ഫസ്റ്റ് ഗ്ലോബൽ ചലഞ്ച് എന്ന് പറയുന്നത് ഇപ്പം അകലെ പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ റോബോട്ടിക്സ് കോമ്പറ്റീഷൻ ആണ്, and it is known as the Olympics of robotics. ഇത്തവണ 193 രാജ്യങ്ങളാണ് അതിൽ പങ്കെടുത്തത്. അപ്പം UAE പ്രതിനിധാനം ചെയ്ത് ഗ്രീസിൽ നടന്ന കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ യുണീക്ക് വേൾഡ് റോബോട്ടിക്സിനാണ് സാധ്യമായത്. ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്ത് നമ്മുടെ സ്റ്റുഡൻസും നമ്മുടെ കോച്ചസുമാണ് പോയത്. അവിടെ ചെന്ന് നമ്മൾ കോമ്പീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ ട്രെയിനിങ്ങിന്റെ നിലവാരം അത്രയും നല്ലതാണെന്നും നമ്മുടെ കുട്ടികളുടെ നിലവാരം അത്രയും നല്ലതാണെന്നും. സി, ഇത് അങ്ങനെ ഒരു എക്സ്പോഷർ അല്ല, അങ്ങനെ ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇത് മനസ്സിലാക്കിയത്. അപ്പം ഇതേ ഒരു അവസരം ഞാൻ പറഞ്ഞത്, ഇതിപ്പം ഇന്ത്യയിലേക്ക് വരുമ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തീർച്ചയായിട്ടും ഞാൻ ഒരു നാട്ടുമ്പുറത്തുകാരനാണ്, തുരുത്തിക്കാട്ടുകാരനാണ്, മലയാളിയാണ്, ഒരു ഇന്ത്യക്കാരനാണ്. So my first priority always goes for my country. But ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു രാജ്യം UAE ആയതുകൊണ്ട് I know I am doing my level best for that country also. ഇവിടെ നമുക്ക് ഈ FGC പോലുള്ള കോമ്പറ്റീഷൻസും ഇതുപോലെയുള്ള ഓരോരോ കാര്യങ്ങളിലും എങ്ങനെ ഇപ്പം അല്ലെങ്കിൽ നാസ സ്പേസ് ആപ്പ് ചാലഞ്ച് പോലെയുള്ള ഹാക്കത്തോൺസോ അല്ലെങ്കിൽ വേൾഡ് റോബോട്ട് ഒളിമ്പ്യാഡ് പോലുള്ള കോമ്പറ്റീഷൻസോ ഒക്കെ നമ്മളുടെ കുട്ടികൾ, പ്രത്യേകിച്ച് മലയാളി കുട്ടികൾ, മാർത്തോമ്മാ സഭയിലുള്ള കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനത്തെ പ്ലാറ്റ്ഫോമിലൂടെ അവരെ ട്രെയിൻ ചെയ്ത് ഇതിൻ്റെ ലോകത്തിൻ്റെ വിവിധ തലങ്ങളിലേക്ക് എത്തിക്കുകയും അത് അവരുടെ ഭാവി കരിയറായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം see, I totally believe that through STEM we can change the world and we can make this world a better place to live. കാരണം നമ്മൾ കാണുന്ന എല്ലാ ചലഞ്ചസും സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൊമൈനാണ് സ്റ്റെം. വേൾഡ്ലി, സ്പിരിച്വൽ ലെവലല്ല ഞാൻ പറഞ്ഞത്, it's purely ലോകപരമായിട്ട് നമ്മൾ കാണുന്ന എല്ലാ ചലഞ്ചസിനെയും you can solve it through STEM. അപ്പം തീർച്ചയായിട്ടും I really urge everyone, ഇത് കാണുന്ന പേരൻസ്, ഇത് കാണുന്ന സ്റ്റുഡൻസ്, യങ്സ്റ്റേഴ്സ്, നിങ്ങൾ സ്റ്റെമ്മിനെ എംബ്രേസ് ചെയ്യൂ. കാരണം സ്റ്റെം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു ഡൊമൈനിലും നിൽക്കാൻ സാധിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു, because innovation is going to be the most important thing. അപ്പം അത് തീർച്ചയായിട്ടും നമുക്കിപ്പം നാട്ടിൽ കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ നമ്മുടെ പ്രസൻസ് ഉണ്ട്. നമുക്ക് വിവിധ സിറ്റീസിൽ നമ്മുടെ സെന്റേഴ്സ് നമ്മൾ ആരംഭിക്കുന്നു. 2026-ഓടുകൂടി കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മുടെ ഓരോ സെന്റേഴ്സ് വരണം എന്നുള്ളതാണ് നമ്മുടെ വിഷൻ. സോ അങ്ങനെ നമ്മൾ ആ ഒരു വിഷനിൽ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഓരോ സ്പേസസും മലയാളികൾക്കും മാർത്തോമാ കുട്ടികൾക്കും മലയാളികളാകുവാനും യൂസ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ അതിൽ മുമ്പിലേക്ക് വരട്ടെ തന്നെ ആഗ്രഹിക്കുന്നു.
ഇപ്പൊ പറഞ്ഞിരുന്നല്ലോ, പല സ്കൂളുകളിലും അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും ഇമ്പാക്ട്സ് ഉണ്ടാക്കിയതിനെ കുറിച്ച്. അതിൽ ഏതെങ്കിലും ഒരു കഥ ഞങ്ങളോട് അല്ലെങ്കിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഞങ്ങളോട് പറയാൻ സാധിക്കുമോ?
സി, എന്നെ സംബന്ധിച്ചുള്ള എനിക്ക് ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, അഗെയിൻ it's coming from ഒരു നമ്മുടെ മാർത്തോമ സ്കൂൾ, ഫോർ എക്സാമ്പിൾ വർക്കലയിലെ ഒരു എക്സാമ്പിളാണ്. നമ്മൾ അവിടെ 2022-ലാണ് ഈ ലാബ് ഫസ്റ്റ് ആരംഭിക്കുന്നത്. അത് ജൂലൈയിൽ ഇത് ആരംഭിച്ചു, അതിന്റെ പ്രവർത്തനം നടക്കുന്നു. ആ വർഷം കേരളത്തിൽ നാസയുടെ ഒരു ഹാക്കത്തോൺ, നാസ നമുക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ hackathon, one of world's biggest hackathon എന്ന് പറയുന്ന നാസ സ്പേസ് ആപ്പ് ചലഞ്ച് നടന്നപ്പോൾ 2022 വരെ ഈ കോമ്പറ്റീഷനിൽ മിക്കപ്പോഴും യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് മാത്രമേ പങ്കെടുക്കാറുള്ളൂ, സ്കൂൾ സ്റ്റുഡൻസ് പങ്കെടുക്കാറില്ല. ഈവൻ they are allowed, പങ്കെടുക്കാറില്ലായിരുന്നു അധികം. ആ വർഷം ആദ്യമായിട്ട് ഈ കുട്ടികൾ, അതായത് പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവരുടെ ഫസ്റ്റ് ടൈമാണ് അവർ ഈ സ്റ്റെമ്മിലേക്ക് ഒക്കെ ഇത് ചെയ്യുന്നത്. ആ കുട്ടികൾ ഇത് പഠിച്ചു. ഈ ഒരു 3 മാസത്തെ ഗ്യാപ്പ് കൊണ്ട് അവർ ഡെവലപ്പ് ചെയ്ത നോളജ് കൊണ്ട് അവർ കേരള ലെവലിൽ നടന്ന കോമ്പറ്റീഷനിൽ പങ്കെടുത്ത ബാക്കി എല്ലാ കോളേജ് സ്റ്റുഡൻസിനെയും ഡിഫീറ്റ് ചെയ്തുകൊണ്ട് they become second in India, sorry, second in that Kerala event, and they got global nomination എന്നുള്ളത് it's a great thing. So അത് എനിക്ക് തന്നൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്, സി, നമ്മൾ ഇവിടെയുള്ള കുട്ടികളെന്ന് പറയുന്നത് എക്സ്പോഷർ കിട്ടാത്തതിന്റെ പേരിൽ മാത്രമാണ് അവർ ഹൈറ്റ്സിലേക്ക് എത്താത്തത്. So if you give right exposure, right opportunity, this students are going to rock. I mean, they are going to create huge impact in the society, and through them, trust me, അങ്ങനെ ഇതുപോലുള്ള ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ this kids will make this world a better place. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. That's my personal experience.
Marthoma സഭയിലൂടെ വളർന്നു വന്നു. സൺഡേ സ്കൂൾ സ്റ്റുഡന്റ് ആയിട്ടും അതിനുശേഷം യുവജന സഖ്യത്തിലും യുവജന സഖ്യം കേന്ദ്രം യുവജന സഖ്യത്തിലെ ട്രഷറർ വരെ വളർന്നതിന് ശേഷം പിന്നെ ഒരു ഓണ്ടർപ്രണറായി മാറുന്നു. സഭയിൽ നിന്ന് ഈ ഓണ്ടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു യാത്രയിൽ എന്തൊക്കെ സപ്പോർട്ടാണ് ബെൻസിന് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ബെൻസിന് സഭയ്ക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചിട്ടുള്ളതെന്ന് പറയാമോ?
ശരി, അപ്പം അതിൽ പറഞ്ഞ ചോദ്യം നല്ല ചോദ്യമാണ്. പക്ഷെ എന്റെ ഒരു ഫ്ലോയിൽ ഒരു ചെറിയ പ്രശ്നം ഞാൻ കാണുന്നത്, ഈ യുവജനസഖ്യം ട്രഷറർ ആയതിനു ശേഷമല്ല ഞാൻ ഓണ്ടർപ്രണർ ആയത്. ഞാനൊരു 2011 തൊട്ട് ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. So I was doing lot of training programs in schools and colleges. അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഞാനാണെങ്കിൽ ആദ്യമായിട്ട് സെൻറ്ററിൻ്റെ ഒരു സെക്രട്ടറി ആകുന്നത്. പിന്നെ ഒരു മല്ലപ്പള്ളി സെൻറ്ററിൻ്റെ സെക്രട്ടറി ആയി, അതിൻ്റെ തന്നെ ട്രഷററായി. Then 2015-17 ഞാൻ കോട്ടയം കൊച്ചി ഡയസിൻ്റെ യുവജനസഖ്യം സെക്രട്ടറി ആയിരുന്നു. 2017-19 യുവജനസഖ്യത്തിൻ്റെ കേന്ദ്ര ട്രഷറർ ആകുന്നത്. ഞാൻ ആയിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ എൻ്റെ റോബോട്ടിക്സ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ ദുബായിൽ അത് ലോഞ്ച് ചെയ്യുന്നത് തന്നെ ആ ഒരു ടൈം പീരീഡിലാണ്. അപ്പം തീർച്ചയായിട്ടും, പക്ഷെ ഞാൻ പറഞ്ഞ പോലെ സൺഡേ സ്കൂളിൽ നിന്നും യുവജനസഖ്യത്തിൽ നിന്നും അതിൻ്റെ പല മത്സരങ്ങളിലൊക്കെ പോയി പല ആൾക്കാരെ കണ്ട് ഇങ്ങനെയുള്ള ഈ മീറ്റിങ്സൊക്കെ നമുക്ക് സ്പിരിച്വലായിട്ട് നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ it gives you lot of networking opportunities, it gives you lot of exposure. അത് വെച്ചുകൊണ്ട് നമുക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതാണ് ഒരു സൈഡ്. അത് പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾ വളർന്നു വരുന്ന സമയത്ത് ഒത്തിരി സപ്പോർട്ട്, ട്രസ്റ്റ് മീ, സഭയിലെ പിതാക്കന്മാര്, അച്ഛന്മാര്, നമ്മളുടെ ലേമൻ, അവൻ നമുക്ക് അറിയാവുന്ന നമ്മുടെ ഒത്തിരി സീനിയർ ഫ്രണ്ട്സ്, കുറേ ബ്രദേഴ്സ് ആയിട്ടുള്ള അച്ചാച്ചന്മാരായിട്ടുള്ളവര് ഒക്കെ they have given me lot of opportunities, കുറേ സപ്പോർട്ട്, ഗൈഡൻസ്. പക്ഷെ അതൊക്കെ നമ്മുടെ ഗ്രോത്തിന് വളരെയേറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ഇപ്പോൾ what I am seeing is that എനിക്കെന്ത് എൻ്റെ കമ്മ്യൂണിറ്റിക്ക്, എൻ്റെ സഭയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റും through my organization and my people. അതാണ്, that's what I am trying to do, and I believe with more opportunities we can do more things and that can create lot of impact.
ഇനി നമുക്ക് യുണീക്ക് വേൾഡ് റോബോട്ടിക്സിൽ നിന്ന് മുന്നോട്ട് എന്താണ് എക്സ്പെക്ട് ചെയ്യാൻ, എന്താണ് മുന്നോട്ട് അതിന്റെ വിഷൻ എന്ന് കൂടെ ഒന്ന് പറയാമോ?
സോ ബേസിക്കലി നമ്മൾ റോബോട്ടിക്സും AI-യും ഈ മാറി വരുന്ന ടെക്നോളജി എങ്ങനെ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാന്നുള്ള, ഫോർ എക്സാമ്പിൾ അതിനാണ് ഇപ്പോൾ നമ്മൾ മനോരമയോട് ചേർന്നൊരു കൊളാബറേഷനിൽ AI for every one എന്നുള്ളൊരു വലിയൊരു പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് ഏറ്റവും രസം തോന്നിയത് ആ ഒരു പ്രോഗ്രാമിൽ 70 വയസ്സുള്ള ഒരു അപ്പച്ചൻ പങ്കെടുക്കാനുണ്ടായിരുന്നു, ഫാർമസി റൺ ചെയ്യുന്ന ആളുണ്ടായിരുന്നു, വീട്ടമ്മമാരുണ്ടായിരുന്നു. I mean ഇത്രയും ഏജുള്ള ആൾക്കാരൊക്കെ പങ്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ നമുക്ക് ഇതിനെ യൂസ് ചെയ്യാമെന്നുള്ളത് നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളം എന്നും ഇത്തരം കാര്യങ്ങൾ മുൻപന്തിയിലാണ്. പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ ലിറ്ററസി നമ്മൾ, I mean first of all literacy നമ്മൾ ഒന്നാവുന്നു, കമ്പ്യൂട്ടർ ലിറ്ററസി ഒന്നാവുന്നു. Now what I feel is that we need to be number one in AI literacy also, which is going to be our daily life. And plus one more thing, ഇതൊക്കെ ഇങ്ങനത്തെയുള്ള ചേഞ്ചസ് വരുമ്പോൾ ഒക്കെ, I mean one thing I felt is that നമ്മൾ നമ്മളുടെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചു നിന്നുകൊണ്ട് at the very same time ലോകത്ത് വരുന്ന പല മാറ്റങ്ങളെയും we need to understand, embrace it and make sure that നമ്മൾ ഇതിൽ നിന്നൊന്നും എന്താ പറയുന്നത്, ഇതൊന്നും ഉൾപ്പെടാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ I mean it's very difficult. ഒരു പഴഞ്ചൊല്ലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഐഡന്റിറ്റി കളഞ്ഞിട്ടോ നമ്മുടെ വിശ്വാസം കളഞ്ഞിട്ടോ അല്ല, ബട്ട് എത്തിക്കലായിട്ടുള്ള റൈറ്റ് കാര്യങ്ങൾ you have to മനസ്സിലാക്കി അതിനെ എംബ്രേസ് ചെയ്ത് അതിനെ പഠിച്ച് അതിനെ സ്വാംശീകരിച്ച് മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നു.
മാർത്തോമ വിഷൻ പ്രേക്ഷകരോട് എന്ത് ആണ് ബെൻസിന് അവസാനമായി പറയാനുള്ളത്?
സി, എന്നെ സംബന്ധിച്ചോളം ഞാനിപ്പോൾ ആയിരിക്കുന്ന ഒരു മേഖല ഈ റോബോട്ടിക്സ്, AI, STEM ഡൊമൈനാണ്. ഡിയർ പേരൻസ് ആൻഡ് അച്ഛന്മാർസ്, like no are listening to this, നമ്മളുടെ ഇടവകയിലും സൺഡേ സ്കൂളിലും യൂണിവേഴ്സിറ്റിയിലൊക്കെ ഈ മാറി വരുന്ന ടെക്നോളജിയെ പറ്റി നമ്മളുടെ യുവതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അത് ടെക്നോളജി മാത്രമല്ല, ഇപ്പം നമ്മൾ കുറേ ഇഷ്യൂസിനെ ഫേസ് ചെയ്യുന്നുണ്ട്. സി, അവരുടെ ലാംഗ്വേജിൽ നമുക്ക് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കുട്ടികൾ നമ്മുടെ അടുത്തുനിന്ന് മാറി നിൽക്കും. So my only humble request to each and everyone is, ലോകത്തിൽ മാറി വരുന്ന മാറ്റം, അത് നല്ലതാണെങ്കിലും ശരി മോശമാണെങ്കിലും ശരി, ആ മാറ്റത്തെ അതിൻ്റെ റൈറ്റ് എസെൻസിൽ മനസ്സിലാക്കിയിട്ട് നമ്മളുടെ കുട്ടികൾക്ക് അത് ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്ന സമയത്ത് ഈ കുട്ടികൾ തീർച്ചയായിട്ടും മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരും. പ്രത്യേകിച്ച് ടെക്നോളജിയുടെ കാര്യത്തിൽ try to make sure that our kids are really best in technology, be it robotics, AI and STEM, so that, trust me, they will make you proud as well as അവർ ഈ ലോകത്തിൽ മാറ്റം കൊണ്ടുവരുന്നത് നമുക്ക് ഓരോരുത്തർക്കും കാണാൻ സാധിക്കും. That's what I need to tell you. Thank you.
Thank you so much Benson. ഇത്രയും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് ഞങ്ങളോട് വളരെ ആധികാരികമായി സംസാരിച്ചതിന് വളരെ നന്ദി. അതിനോടൊപ്പം തന്നെ മാർത്തോമ വിഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും വളരെ ആക്റ്റീവായിട്ടുള്ള ടെക്നോളജിയിൽ എങ്ങനെ വളർന്നു വരണം എന്നുള്ള ചില ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ പറഞ്ഞു തരികയും സഭയിൽ ഇത്രത്തോളം, സഭയിൽ മാത്രമല്ല സമൂഹത്തിലും ഇത്രത്തോളം ഒരു വലിയൊരു ചേഞ്ചസ് ഉണ്ടാക്കിയതിലും ഇനിയും മുന്നോട്ട് ഇതിൽ കൂടുതൽ ചേഞ്ചസ് ഉണ്ടാക്കുവാനും താങ്കൾക്ക് ആശംസകൾ നേരുന്നു. നന്ദി.